السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ നല്ലവരായ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലും ഒക്കെ സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നാമുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരു സഹോദരൻ മരണപ്പെട്ടിരുന്നു. അള്ളാഹു അവരുടെ ഖബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരെ നമ്മെയും അള്ളാഹു തആല സന്തോഷത്തോടെ അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. ഞാനീ പറയുന്നത് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കണമെന്ന് ആമുഖമായി ഈ മഹല്ല് നിവാസികളായ നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളിൽ വളരെ പ്രത്യേകതയുള്ള ഒരു സൂറത്താണ് സൂറത്തു തൗബ എന്ന് പറയുന്നത്. ആ സൂറത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, ആ സൂറത്തിന്റെ ആദ്യ ഭാഗത്ത് ഖുർആനിൽ ബിസ്മിയെ എഴുതപ്പെട്ടിട്ടില്ല. എന്നല്ല, സൂറത്ത് തൗബ പാരായണം ചെയ്യുന്ന സമയത്ത് അതിന്റെ തുടക്ക ഭാഗത്തിൽ ബിസ്മി ഓതാനും പാടില്ല, അത് ഹറാമാണ് എന്നാണ് ഭൂരിഭാഗം ഇമാമിങ്ങളും അഭിപ്രായപ്പെട്ടത്. എന്തേ സൂറത്ത് തൗബയുടെ ആദ്യ ഭാഗത്തിൽ ബിസ്മി ഉപേക്ഷിക്കപ്പെട്ടു എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ബിസ്മി എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന മഹത്തായ വചനത്തിന്റെ അർത്ഥം കരുണ ചെയ്യുന്നവനും പിന്നെയും കരുണ ചെയ്യുന്നവനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു എന്നല്ലേ? അള്ളാഹുവിന്റെ കാരുണ്യം എടുത്തു പറഞ്ഞ് പിന്നെയും എടുത്തു പറഞ്ഞ് അള്ളാഹിന്റെ റഹ്മത്തിന്റെ ആഴം പറഞ്ഞു തരുന്ന ഒരു സൂക്തമാണ് ബിസ്മി എന്ന് പറയുന്നത്. സൂറത്ത് തൗബയിൽ പ്രതിപാദിച്ച വിഷയങ്ങളും ആ സൂറത്ത് അവതരിക്കാനുണ്ടായ സാഹചര്യവും അള്ളാഹു തആല അതിൽ കണിശമായി പറഞ്ഞ ചില പ്രധാനപ്പെട്ട ശൈലികളുമൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തിനോട് അങ്ങോട്ട് കൂട്ടിവെക്കാൻ പറ്റാത്തതായതുകൊണ്ടാണ് ആ സൂറത്തിന്റെ തുടക്കത്തിൽ ബിസ്മി പറയാത്തത്.
കാരണം മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരന്തരം പ്രയാസപ്പെടുത്തി ആളുകളോട് യുദ്ധം ചെയ്യാനുള്ള അനുമതി അടക്കം റഹ്മത്തുമായിട്ട് ഇങ്ങോട്ട് കൂട്ടി വെക്കാൻ പറ്റാത്ത കഠിനമായ ശൈലി അല്ലാഹു തആല പ്രയോഗിച്ച ഒരുപാട് കാര്യങ്ങളാണ് സൂറത്ത് തൗബയിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റഹ്മത്തും അതിൽ പറയപ്പെട്ട കാര്യങ്ങളും അങ്ങോട്ട് ചേർന്ന് പോകൂല എന്നാ അത് പറയാനുള്ള കാരണം എന്താ കാര്യങ്ങൾ? അപ്പോ പരിശുദ്ധ ഖുർആൻ മുഴുവനും അള്ളാഹുവിന്റെ വചനങ്ങൾ തന്നെയാണ്. ഓരോ വാക്കുകളും കൽപ്പനകളും അംഗീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. പക്ഷേ സൂറത്ത് തൗബയിൽ പറയപ്പെട്ട വിഷയങ്ങൾക്ക് കുറച്ച് കാഠിന്യം കൂടുതലാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. സൂറത്ത് തൗബയുടെ 18-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നൊരു വർത്തമാനമുണ്ട്. അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹു തആല പറയണ നോക്കൂ നിങ്ങൾ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമസ് സ്വലാത വആതസ് സകാത വലം യഖ്ശ ഇല്ലല്ലാഹ്. സൂറത്ത് തൗബയിലെ 18-ാമത്തെ ആയത്താണ്. അള്ളാഹു തആല എന്താണ് ഈ തൗബയിലെ 18-ാമത്തെ ആയത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ? അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളിയെ പരിഗണിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർക്കുണ്ടാകേണ്ട വിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാ പറയുന്നത്. ഞാൻ എന്നത് പറയുമ്പോ ആ ഉസ്താദ് ഇപ്പൊ ഒന്ന് ജനറൽ ബോഡി കണ്ടതുകൊണ്ട് ഇതുവരെ പറയാത്തൊരു വർത്താനം അന്ന് പറയണമെന്ന് ആരും കരുതണ്ട. കഴിഞ്ഞ കൊല്ലത്തിന്റെ മുമ്പത്തെ കൊല്ലവും ഞാൻ ഇവിടെ വന്നിട്ടിന്റെ ശേഷം ജനറൽ ബോഡി ഉണ്ടായിരുന്ന ഈ വർത്താനം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുമല്ലോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാനത് പറഞ്ഞിട്ട് എനിക്കത് ഓർമ്മയുണ്ട്. അപ്പൊ ഞാനത് ഇന്നൊക്കെ ഒരു സ്പെഷ്യലായിട്ട് പറയല്ല, ഇത് ഞാനിവിടെ വന്നതിന് ശേഷം ഇതിന്റെ മുമ്പ് നടന്ന ഒരു പിന്നെ ആളുകളൊക്കെ കൂടിയ ഒരു ജനറൽ ബോഡി കഴിഞ്ഞ കൊല്ലത്തിന്റെ മേലത്തെ കൊല്ലാണ് തോന്നുന്നു ഓർമ്മയിൽ. അന്നും ഞാൻ ഈ വിഷയങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതൊരു മഹലിന്റെ ഖാദി എന്നുള്ള നിലക്ക് ഞാൻ മഹല്ല് നിവാസികളായ നിങ്ങളോട് എന്റെ ഉത്തരവാദിത്തം ഞാൻ പൂർത്തീകരിക്കുകയാണ്. നിങ്ങൾ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാൻ തൗഫീഖ് കിട്ടിയ ആളുകളൊക്കെ നിങ്ങളത് പൂർത്തീകരിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല പറയും ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്. ഇന്നമട്ടിട്ടാ പറയുന്നത് കേട്ടോ. അത് അറബി പ്രയോഗത്തിൽ തഅക്കീദ് എന്നാ പറയുക, അതായത് ഊക്കുകൂട്ടി പറയുന്ന ഒരു പ്രയോഗമാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കും. നമ്മളൊക്കെ പള്ളി കമ്മിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ശരിക്ക് പള്ളിയുടെ പരിപാലന കമ്മിറ്റിയാണ്. അത് നമ്മൾ പറഞ്ഞതല്ല, അള്ളാഹു പറഞ്ഞതാണ്. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ തീർച്ചയായിട്ടും പരിപാലിക്കേണ്ടത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നാല് ഗുണങ്ങളാണ് അവരിൽ ഉണ്ടാകേണ്ടത്. ഒന്നാമത്തെ ഗുണം അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ആമന ബില്ലാഹ്, ഓല് ശരിക്കും അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളാകണം. വൽ യൗമിൽ ആഖിരി, അന്ത്യനാൾ കൊണ്ട് വിശ്വസിച്ചവരാകണം. അതായത് ഈമാൻ ശരിക്കും ഉറക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹുവിനെ കൊണ്ട് ഒരാളുടെ വിശ്വാസം പൂർണ്ണമാകൽ എപ്പോഴാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിക്കുമ്പോഴാണ്. റസൂലിലുള്ള വിശ്വാസം ഒരാളുടേത് പൂർത്തിയാകൽ എപ്പോഴാണെന്നറിയങ്ങൾ? മുത്തുനബി തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും ഒരാള് ശരിക്കും അംഗീകരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ശരിക്കും അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കണമെന്ന് പറയാൻ പറ്റുള്ളൂ. ഒരാൾ പറഞ്ഞേ നബി തങ്ങളെ ഒന്നും എനിക്ക് അത് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുന്നു, അള്ളാഹിനെ ഞാനാണ് വിശ്വസിക്കണമെന്ന് ഒരാൾ പറഞ്ഞാൽ അവന്റെ പെരടിക്ക് രണ്ട് കൊടുക്കാൻ വേണ്ടേ. കാരണം എന്താ നിങ്ങൾ അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ആരാ? അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി. നമ്മൾ ഖുർആനാണ് അള്ളാഹുവിന്റെ വചനമാണെന്ന് പറഞ്ഞു ഓതുന്ന ഖുർആൻ പോലും നമുക്കിത് അള്ളാഹിന്റെ വചനാണെന്ന് പറഞ്ഞ മുത്തുനബി തങ്ങളല്ലേ. അപ്പൊ നബി തങ്ങളെയും നബി തങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങൾ ഒരാൾ ശരിക്കും ഉൾക്കൊള്ളുമ്പോഴേ അവൻ അള്ളാഹുവിനെ ഉൾക്കൊണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ശരിയായ മുഅ്മിനാകണം ഒരു പള്ളി കമ്മിറ്റിയുടെ പരിപാലകനായിട്ട് വരേണ്ട ആളുകൾ. ഇത് ഒന്നാമത്തെ ഡിമാൻഡാണ്. ഈമാൻ കുറഞ്ഞ ആളുകളുണ്ടാവും, എല്ലാവർക്കും ഒരേ മാതിരി ഈമാൻ ഉണ്ടാവില്ല. ചിലർക്ക് നല്ല സ്ട്രോങ് ആയ ഈമാൻ ഉണ്ടാവും, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിലൊക്കെ നല്ല സജീവമായ ആളുകളുണ്ടാകും, നല്ല വിശ്വാസമുള്ള ആളുകളുണ്ടാവും, ഇഖ്ലാസിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. ചിലർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളൊക്കെ വരുമ്പോ അത് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തോളണമെന്നൊന്നുമില്ല. റബീഉൽ അവ്വൽ നേർച്ച അതൊക്കെ വേണമെങ്കിൽ ഒരു നേർച്ച നടത്താം, ഖുതുബിയത്തും ജീലാനിദിനും അതൊക്കെ വേണമെങ്കിൽ ചെയ്യാ, അതൊന്നും ഇപ്പൊ നമ്മളെ കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനത്തെ ഒരു വിശ്വാസമുള്ള ആൾക്കാരുണ്ടല്ലോ. ഓലെ എന്താണെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ കീഴിലുള്ള പള്ളി ഭരിക്കാൻ ഓലെ പറ്റൂല. അങ്ങനത്തെ ആളുകൾ ആ ഉത്തരവാദിത്തം ഏൽക്കരുത്. നാട്ടുകാരായ നിങ്ങൾ അത്തരം ആളുകൾ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ചെയ്യരുത്. ഏൽപ്പിച്ചാൽ നാട്ടുകാരായ നിങ്ങളൊക്കെ കുറ്റക്കാരാവും. ഞാൻ കുറ്റക്കാരനാവൂല, കാരണം എന്റെ കാര്യം ഞങ്ങളോട് തുറന്നു പറഞ്ഞു തന്നിട്ടുണ്ട്. എന്റെ ഉത്തരവാദിത്തം വിഷയങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും മഹല്ല് നിവാസികളായ നിങ്ങളുടെ ബാധ്യതയാണ്. ഒന്നാമത്താണ് നല്ല ഉറച്ച ഈമാൻ, നല്ല മുഅ്മിനാകണം പള്ളിയെ പരിപാലിക്കുന്ന ആള്. രണ്ടാമത് പറഞ്ഞു അഖാമസ്സലാ, നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആളുകളാകണം. പള്ളി പരിപാലിക്കുന്ന ആളുകളെ രണ്ടാമത്തെ ഗുണം അല്ലാഹു പറഞ്ഞ നിസ്കാരത്തിലുള്ള അവരുടെ കണിശതയാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, പള്ളി എന്ന് പറഞ്ഞത് നിസ്കരിക്കാനുള്ളതാണ്. അതിന്റെ പരിപാലനം നടത്തുന്ന ആള് ആ വിഷയത്തിൽ ഒന്നാം നമ്പറായ ആൾക്കാരാകണം. അല്ലാത്ത ആളുകൾ എന്തിനാണ് പള്ളി പരിപാലിക്കുന്നത്? നിസ്കാരത്തിന്റെ വിഷയത്തിലും ജമാഅത്തിന്റെ വിഷയത്തിലും അശ്രദ്ധയുള്ള ആളുകൾക്ക് അള്ളാന്റെ ഭവനമായ പള്ളി കൊണ്ടെടുക്കാൻ എന്ത് അധികാരമുള്ളത്? കാരണം പള്ളി എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ വിഷയങ്ങൾ നിസ്കരിക്കാനുള്ളതല്ലേ പള്ളി. അപ്പോൾ ആ ഒരു സ്വഭാവ ഗുണം ഒരു മനുഷ്യന് ഉറച്ചിട്ടില്ലെങ്കിൽ പിന്നെ അയാൾ എങ്ങനെയാണ് പള്ളിയുടെ പരിപാലകനായി മാറുക? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, നല്ല നിസ്കാരക്കാര്, ജമാഅത്തും കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുന്ന ആളുകളാരാ? അവരാകണം പള്ളി പരിപാലിക്കുന്ന ആളുകൾ. അങ്ങനത്തെ ആളുകളെയാണ് പള്ളി പരിപാലനത്തിന് വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. വീഴ്ച വരുത്തിയാൽ എല്ലാവരും കുറ്റക്കാരാവും. പടച്ചവന്റെ മുമ്പിൽ എല്ലാവരും മറുപടി പറയേണ്ടി വരും. ഞാൻ ഈ പറയണത് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രമല്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനോട് പറയാനുള്ളത്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം പള്ളിയുടെ പരിപാലകനായിട്ടൊരു മനുഷ്യനെ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ ഈ പറയപ്പെട്ട നാല് ക്വാളിറ്റികൾ ആ മനുഷ്യനുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ അവരുടെ ബാക്കിൽ നിന്നുള്ള സിന്ദാബാദ് വിളി നമ്മൾ മാറ്റിവെക്കണം. അല്ലെങ്കിൽ പടച്ചോന്റെ കൂടെ നമ്മൾ മറുപടി പറയേണ്ടി വരും. ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഞാനിത് മുമ്പ് പറഞ്ഞതാണ്, എന്നാലും ഓർമ്മപ്പെടുത്താൻ ഒന്നുകൂടി പറയാം. രണ്ടാമത്തെ ക്വാളിറ്റി അതാണ്. അപ്പോ നിസ്കാരം നിലനിർത്തുക എന്നുള്ളത് പള്ളിയെ പരിപാലിക്കുന്ന ഒരാളുടെ ബാധ്യതയായി വരുമ്പോ ഈ പള്ളിയുടെ പരിപാലന കമ്മിറ്റിയായി വരാൻ ആരൊക്കെയാണെങ്കിലും അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇടയ്ക്കൊക്കെ ഈ പള്ളിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ പള്ളിയുടെ കമ്മിറ്റിയാണ് എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ആ ഒരു കൊല്ലത്തിലോ 2 കൊല്ലത്തിലോ ഈ പള്ളിയിലേക്ക് ഒരു വട്ടെങ്കിലും വന്നിക്കണോ? വന്നിട്ടില്ല. എന്തിനാണ് ആ മനുഷ്യൻ ഈ പള്ളിയുടെ കമ്മിറ്റിയാകണത്? എനിക്കതിനോട് യാതൊരു താല്പര്യമല്ല. ഞാൻ ആക്കണോ വേണ്ടെന്നുള്ളത് നിങ്ങളെ മഹല്ലിനിവാസികൾ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ ചെയ്തോളി. പക്ഷെ ഈ കാര്യങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളത് എന്റെ ബാധ്യത. ഒരു മാസത്തിലൊരു ജുമാഅക്ക് ഒരു പള്ളിയുടെ ഭാരവാഹിയാണെങ്കിൽ അയാൾക്കൊന്ന് വന്നു പോകാം. മാസത്തിലൊരിക്കൽ ജുമാഅക്ക് കൂടുക, മാസത്തിലൊരിക്കൽ സ്വലാത്ത് നടക്കും, അന്നൊന്ന് പള്ളിക്ക് വന്ന് കണ്ടു പോവുക. റബീഉൽ അവ്വൽ 30 ദിവസവും റബീഉൽ ആഖിർ 10 ദിവസവും 41 ദിവസം പള്ളിക്ക് മൗലൂദ് നടക്കുമ്പോ ഓരോറ്റ ദിവസമെങ്കിലും നമ്മളെ പള്ളിയാണല്ലോ, ഞാൻ അവിടുത്തെ കമ്മിറ്റി ഭാരവാഹിയാണല്ലോ, ഒരു ദിവസമെങ്കിലും ഞാനൊന്ന് മൗലൂദിന് കൂടട്ടെ, ചീരിനോ നിങ്ങൾ കൊടുക്കണ്ട, എന്നാലുണ്ടല്ലോ ഞാൻ ഒരു ദിവസം അവിടെ വന്ന് മൗലൂദിന് കൂടട്ടെ എന്നൊന്ന് കരുതൽ. ഈ റമദാനിലെ പള്ളിയിലെ തറാവിയൊക്കെ നമ്മൾ നടക്കുമ്പോ നാട്ടുകാരെ മുഴുവനും മണ്ടിയരോ പറഞ്ഞാണ്ട് നമ്മൾ വിളിച്ചോലോളിച്ച് ഉണ്ടാക്കുകയാണ്. കാരണം നമ്മുടെ ആൾക്കാരില്ല. ആ വിളിച്ചോലോളി കേട്ടുകാണ്ട് നാടിന്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറെ ആൾക്കാർ വണ്ടി കൊണ്ട് വരുമ്പോ റബ്ബേ ആ മൂലരെ വിളിച്ചോലോളിച്ച് നാട്ടുകാരൊക്കെ കുറെ വണ്ടി കൊണ്ട് വരുന്നുണ്ട്, എന്നാ ഞാൻ കമ്മിറ്റി ഭാരവാഹി എന്നുള്ള നിലക്ക് ഒരു ദിവസമെങ്കിലും റമദാനിൽ ഞാൻ ആ പള്ളിന്റെ ഭാരവാഹിയില്ല, ഞാൻ അന്ന് അവിടെ പോയിട്ട് തറാവി നിസ്കരിക്കട്ടെ എന്ന് കരുതുന്ന മനുഷ്യന്മാരുണ്ട്. അതിനൊന്നും ഒരാൾക്ക് പറ്റൂലെങ്കിൽ പിന്നെ എന്തിനാണോ പള്ളിന്റെ കമ്മിറ്റിക്കാരനാണ്? അറിയണില്ല, ആകാൻ പാടില്ല, അങ്ങനത്തെ ആൾക്കാരെ ആക്കാനും പാടില്ല. അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. കാരണം പള്ളി കമ്മിറ്റിക്കാരനാകുന്ന പള്ളി പരിപാലിക്കുന്ന ആൾക്കുള്ള രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത് അയാൾ നിസ്കാരം ശ്രദ്ധിക്കുന്ന ആളാകണം. ഒരു പള്ളിയുടെ അടിസ്ഥാന ലക്ഷ്യം നിസ്കാരമാണ്. അപ്പൊ അയാൾ ആ പള്ളിയെയും അവിടെ നടക്കുന്ന കാര്യങ്ങളെയും കൊല്ലത്തിൽ ഒരു വട്ടെങ്കിലും പരിഗണിക്കാൻ ഇയാൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ പള്ളി കമ്മിറ്റിന്റെ മെമ്പറാണ് എന്നിട്ട് അയാളെ പേരുമ നടക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നിങ്ങളെ പേര് കമ്മിറ്റിക്ക് നിർദ്ദേശിക്കുമ്പോ നിങ്ങൾ നിങ്ങളെ ആത്മാവിനോടൊന്ന് ചോദിക്കണം, റബ്ബേ ഞാൻ ഈ പള്ളിക്കൊക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വരലുണ്ടോ ഇല്ല എന്നുള്ളത്. ഇല്ല എന്നാണ് നിങ്ങളെ ശരീരങ്ങൾക്ക് മറുപടി തന്നെ. നിങ്ങൾ നീച്ചെന്ന് പറയണം, ഇന്ന അതിന് നിർദ്ദേശം കണ്ടിട്ടോ, ഞാൻ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് കൊല്ലത്തിൽ ഒരൊറ്റ തവണ പോലും ഈ പള്ളിക്ക് ഒന്ന് വന്നു നോക്കി പോകാത്ത ആളാണ്, പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ പള്ളിന്റെ കമ്മിറ്റി ആകുന്നത്? നിങ്ങൾ സ്വയം പറയണം. അത് ഈമാനിന്റെ അടയാളാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് ദുനിയാവിൽ ഒരു നഷ്ടവും വരൂല. നിങ്ങൾക്ക് അള്ളാഹിനടുക്കൽ അതുകൊണ്ട് ഇസ്സത്തേ കൂടുള്ളൂ. കാരണം പള്ളിയെ പരിപാലിക്കുന്നവർ ഈ മര്യാദ സൂക്ഷിക്കുന്നവരാകണം. മൂന്നാമത്തെ മര്യാദ അല്ലാഹു തആല പറഞ്ഞത് വആത സക്കാ, അവർ സകാത്ത് നല്ലോണം കൃത്യമായിട്ട് കൊടുത്തു വീട്ടുന്ന ആൾക്കാരാണ്. സാമ്പത്തികമായി അല്ലാഹു തആല സമ്പത്ത് കൊടുത്ത മനുഷ്യരാണെങ്കിൽ ആ സമ്പത്തിന്റെ നിർബന്ധമായ വിഹിതവും സുന്നത്തായ വിഹിതവും കൃത്യമായി കൊടുത്തു വീട്ടുന്ന ആളുകൾ അവരാണ് അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കേണ്ടതെന്ന് പരിശുദ്ധ ഖുർആൻ. ഇതൊന്നും ഞാൻ എന്റെ വക പറയണതല്ല. ഇനി ഞാൻ എന്താ എന്റെ വക പറയണെന്ന് കണ്ട് ഇങ്ങോട്ട് നിങ്ങൾ ആരും ഈറടിച്ചണ്ട, ഈറടിച്ചിട്ട് കാര്യമില്ല. കാരണം അത് ഖുർആനിലെ ആയത്താണ്, അതും സൂറത്ത് തൗബയിലെ 18-ാമത്തെ ആയത്താണ്. പിന്നെ അല്ലാഹു തആല നാലാമത്തെ വിശേഷണം പറഞ്ഞത് വലം യഖ്ശ ഇല്ലല്ലാഹ്, ആ മനുഷ്യൻ അള്ളാനെ നല്ലോണം പേടിച്ചു. ഇവിടെയാണ് നമ്മളൊക്കെ കൂടുന്നത്. അപ്പൊ ഞാൻ പറയണ എന്താ നിങ്ങള്, ഒരു പള്ളി കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളതിനാകുമ്പോ കുറച്ചെങ്കിലും അതിനുള്ളൊരു യോഗ്യത നമുക്ക് ഉണ്ടാകണം. ഒരു ചെറിയ പേടിയെങ്കിലും അള്ളാന്റെ കാര്യത്തിൽ നമുക്ക് ഉണ്ടാകണം. മോമിനിങ്ങളെ, അത് ഞമ്മക്കില്ല, നമ്മളെ ശരീരം ഞമ്മക്ക് മറുപടി തരാണെങ്കിൽ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്. കാരണം എന്താന്ന് പറയുക, പടച്ചോന്റെ കോടതിയിൽ കുറച്ചെങ്ങാനും നമ്മൾ മറുപടി പറയേണ്ടി വരും. കാരണം എന്താ പറയുക, ഇതൊരു ജനതയെ വഞ്ചിക്കലായി മാറുമല്ലെങ്കിൽ അപ്പൊ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പൊ നോക്കൂ, നിങ്ങളെ പറയാം, മദ്യപാനിയായ ഒരാളാണെങ്കിൽ അയാൾ എങ്ങനെ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയുടെ ഭാരവാഹിയായി മാറുക? ഒരിക്കലും പാടില്ല. ആ ആള് സ്വയം അതിന് തയ്യാറാകരുത് മാത്രമല്ല, അയാളെ മറ്റുള്ള ആളുകൾ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ചെയ്യരുത്. ഒരാൾ നാട്ടിൽ അറിയപ്പെട്ട പലിശക്കാരനാണ്, ആ മനുഷ്യനെ എങ്ങനെയാണ് നമുക്ക് ഒരു പള്ളിയുടെ ഭാരവാഹിയാകാൻ എന്ത് ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് അയാൾക്കുണ്ടാകുക? അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നാട്ടിലെ ഏറ്റവും വലിയ ഫിത്നക്കാരനാണ്, ആ മനുഷ്യൻ എങ്ങനെ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയെ കൊണ്ടടക്കാനുള്ള അധികാരം ഉണ്ടാകുക? ഒരാൾ അയാളുടെ താടി മുടിയൊക്കെ ശരിക്ക് കറുപ്പിച്ചിട്ട് നരച്ച മനുഷ്യനാണ്, അത് എല്ലാ സമയത്തും കറുപ്പിച്ച് നടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യന്റെ വൊളു, നിസ്കാരം, കുളി ഒന്നും ശരിയാവൂല. അയാൾക്ക് പള്ളിയുടെ കമ്മിറ്റിയും ഭാരവാഹിയുമാകാൻ അള്ളാഹിന്റെ അടുക്കൽ എന്തെങ്കിലും യോഗ്യത ഉണ്ടാവും? നമ്മളൊന്ന് ആലോചിച്ചു. അങ്ങനത്തെ ആളുകളെ നമ്മളതിനെ നിർദ്ദേശിക്കാൻ പാടുണ്ടോ? അള്ളാഹുവിന്റെ കാര്യം കുറച്ചെങ്കിലും ശ്രദ്ധിക്കുന്ന ആളുകളാകണ്ടേ? എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഇത് ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളായി വരുന്നവരോട് മാത്രമല്ല ഞാൻ പറയണത്, ഭാരവാഹികളെ നിർദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കണം. നമ്മൾ ഒരാളെ നിർദ്ദേശിക്കാൻ പോകുകയാണ് നമ്മളെ വാർഡിൽ നിന്ന്, ആ മനുഷ്യൻ അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീഴ്ചയുള്ളവരാണെങ്കിൽ എല്ലാം മുണ്ടാതെ കുത്തിർന്നോണ്ടി, അത് നന്നാകുക. അല്ലെങ്കിൽ മഹലിന് ഓലല്ലേ കമ്മിറ്റിക്കാരെ, നമ്മളിപ്പോ തൽക്കാലം ഇവിടെ കൂടി നിന്നിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല. അതിൽ മൗനികളായ ആളുകളും ഒക്കെ അതിൽ പങ്കാളികളായി മാറും. ഈ നാല് നിബന്ധനയാണ് അല്ലാഹു തആല പറഞ്ഞത്. ഒന്ന്, ഈമാൻ ഉണ്ടാകണം, നല്ല നിസ്കാരക്കാരാകണം. മൂന്നാമത്തെ ഒരു കാര്യം, അവർ സക്കാത്ത് കൃത്യമായി കൊടുക്കുന്നവരാകണം, അള്ളാഹിനെ പേടിക്കേണ്ടതുപോലെ പേടിക്കുന്ന ആളുകളാകണം. ഇങ്ങനത്തെ ആളുകൾ മാത്രമേ അള്ളാഹുവിന്റെ പള്ളിയെ പരിപാലിക്കാവൂ എന്നാണ് സൂറത്ത് തൗബയിലെ 18-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ സ്വയം വിചാരണ നടത്തണം. അപ്പോ എല്ലാ നിലക്കും പൂർണ്ണത തെളിഞ്ഞിട്ടുണ്ടാവില്ല, എന്താ ഉള്ളതിൽ കുറച്ച് പൂർണ്ണതയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനത്തെ ആളുകളെ സെലക്ട് ചെയ്യണം. കാരണം കാലങ്ങളും സാഹചര്യങ്ങളൊക്കെ മോശമാകുമ്പോ അതിൻ്റെതായ കുറവുകളിൽ എല്ലാവരിലും ഉണ്ടാവുമല്ലോ. അള്ളാഹു തആല നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. ഒരു വർത്തമാനം പറയണ, കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നബി തങ്ങൾ പറയാണ്, നിങ്ങളൊക്കെ ഓരോ അധികാരമുള്ളവരാണ്. നിങ്ങളുടെ ആ അധികാരത്തെക്കുറിച്ചും അധികാരത്തിന്റെ കീഴിൽ വന്നവരെ കുറിച്ചും ഭരണീയരെ കുറിച്ചും നിങ്ങളോട് നാളെ മഹ്ശറിൽ കൃത്യമായ ചോദ്യം ഉണ്ടാവും. ഒരാളൊരു മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹിയായി മാറിയാൽ, പള്ളിയുടെ പരിപാലന കമ്മിറ്റി ഭാരവാഹിയായി മാറിയാൽ, ആ മനുഷ്യന്റെ ഉൾക്കൊള്ളുന്ന ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയകളെ കുറിച്ച് നല്ല ചോദ്യം ആ മനുഷ്യനുണ്ടാവും.
നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല. നമ്മളെ ഒരു വാർഡിലെ മെമ്പറായിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്താൽ മതപരമായി ആ വാർഡുമായി ബന്ധപ്പെട്ട ഓരോ ആളുകളുടെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ആ മെമ്പർക്ക് നിർബന്ധമാണ്. ഒരു വാർഡിന്റെ മെമ്പറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് കൊല്ലത്തിൽ ഒരൊറ്റ വട്ടം തന്റെ വാർഡിൽപ്പെട്ട ആളുകളുടെ കാര്യങ്ങളൊന്നും ഈ മനുഷ്യൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ അയാളതിന് പറ്റൂല എന്ന് മാത്രമല്ല, അയാൾ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. ഇത് ഞാൻ തമാശ പറയില്ല. കാരണം എന്താ, നിങ്ങള് ഒരു പള്ളിയുടെ, ഒരു മഹലിന്റെ, ഒരു വാർഡിന്റെ മെമ്പറായിട്ട് ഭാരവാഹിയായിട്ട് നിങ്ങളെ തെരഞ്ഞെടുത്താൽ ആ വാർഡിലുള്ള ആളുകൾ ചിലപ്പോൾ രോഗികളുണ്ടാവും, മരുന്നിന് പൈസ ഇല്ലാത്തവരുണ്ടാവും, ചിലപ്പോ കഴിക്കാൻ ഭക്ഷണം ഇല്ലാത്തവരുണ്ടാവും. നിങ്ങൾ ആരെങ്കിലും മെമ്പർമാരാകുമ്പോ റബ്ബേ, ഒരു വാർഡിന്റെ ഒരു ഏരിയ, ഒരു ഭാഗത്തിന്റെ ഒരു 50ഓ 100ഓ പേർക്കാരെ ഉത്തരവാദിത്തം എന്റെ ചുമലിൽ വരാൻ പോണത്, അവരുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ ഒരു വട്ടെങ്കിലും ഒന്ന് അന്വേഷിക്കണോന്ന് ഒന്ന് ചിന്തിക്കണത് നല്ലതാണ് മോമിനിങ്ങളെ. അതിനുള്ള സമയം മുഴുവൻ നിങ്ങൾക്കില്ലെങ്കിൽ ആ ബാധ്യത എടുത്ത് നിങ്ങൾ തലയിൽ വെക്കണ്ട. പടച്ച റബ്ബിന്റെ കോടതിയിൽ നിങ്ങൾ കൈകെട്ടി മറുപടി പറയേണ്ടി വരും. നിങ്ങളുടെ ആ വാർഡ് മെമ്പർമാരിൽ ഒരാളെങ്കിലും അള്ളാഹുവെ, ഈ മനുഷ്യൻ 5 കൊല്ലം 10 കൊല്ലം വാർഡിലെ മെമ്പറായി നിന്നിട്ട് മഹല്ല് കമ്മിറ്റി ഞാൻ ഉൾക്കൊള്ളുന്ന ഭാഗത്തിന്റെ പ്രതിനിധിയായി അയാളെ നിന്നിട്ട് എന്റെ വീട്ടിൽ ഇത്ര ദിവസം പട്ടിണി ഉണ്ടായിട്ട് മരുന്നിന് കാശില്ലാതെ വന്നിട്ട് ഒരു തവണ പോലും അയാളത് അന്വേഷിച്ചിട്ടില്ലട്ടോ എന്ന് ഈ മനുഷ്യൻ അള്ളാഹിന്റെ കോടതിയിൽ മറുപടി പറഞ്ഞാൽ നിങ്ങൾ എത്ര വലിയ നിസ്കാരക്കാരായിട്ട് കാര്യമുണ്ടാവില്ല. അള്ളാഹിന്റെ കോടതിയിൽ അള്ളാഹു നിങ്ങളെ വെറുതെ വിടൂല. കാരണം നിങ്ങളുടെ ഭരണത്തിന്റെ കീഴിലുള്ളവർ നിങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഇതൊക്കെ പഞ്ചായത്ത് മെമ്പറുടെ കുട്ടിയാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ. ഇതൊക്കെ പഞ്ചായത്തിന്റെ മെമ്പറുടെ ഉത്തരവാദിത്തമാണ്, മനസ്സിലാക്കണോ? നാട്ടിലെവിടെ വെള്ളമില്ലാത്തത്, ആർക്കാണ് സുഖമില്ലാത്തത്, ആരാണ് പൈസക്ക് ആശുപത്രി മരുന്ന് വാങ്ങാനില്ലാത്തത്, അതൊക്കെ പഞ്ചായത്തിന്റെ മെമ്പർമാർ നോക്കിക്കോളും. നമ്മളെ ഡ്യൂട്ടി പറഞ്ഞ മാസത്തിലൊരിക്കൽ പള്ളിയിൽ വന്നിട്ട് കൊല്ലത്തിലൊരിക്കൽ ജനറൽ ബോഡിക്ക് വന്നിട്ട് വലിയ ഒച്ചയും ബഹളം ഉണ്ടാക്കി നമ്മളെ ഉത്തരവാദിത്തം കഴിയും. നിങ്ങൾ മനസ്സിലാക്കിക്കണോ? അത് നിങ്ങൾ മനസ്സിലാക്കിക്കണമെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. ഇത് അള്ളാഹു തആല നിങ്ങളെ ഏൽപ്പിക്കുന്ന ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റാനുള്ള ശേഷി ഉണ്ടാകണം. അല്ലാത്തവൻ അത് ഏൽക്കാൻ പാടില്ല. എന്തിന്റെ പേരിലായാലും അവൻ മാറി നിൽക്കണം. അള്ളാഹിന്റെ കോടതിയിൽ ആ മനുഷ്യൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ അള്ളാഹു വെറുതെ വിടൂല. അള്ളാഹുവെ, ഞങ്ങൾക്കിതൊന്നും അറിയില്ലേനു, ഞങ്ങളെ കാതിരുതൊന്നും പറഞ്ഞിട്ടില്ലേനു എന്ന് അള്ളാഹിന്റെ കോടതിയിൽ അള്ളാഹുമ്മ അഷ്ഹദ് മറുപടി പറയാൻ നാട്ടുകാരെ ഞങ്ങൾക്ക് കഴിയൂല. ഞാൻ ദാ ഈ ജുമാക്ക് വന്ന് നിങ്ങളൊക്കെ സാക്ഷി നിർത്തിയിട്ട് പറയാണ്. കേൾക്കണോ നിങ്ങൾക്ക്? മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഇദാ ജമഅ അല്ലാഹു അൽ അവ്വലീന വൽ ആഖിരീൻ, അല്ലാഹു തആല മഹ്ശറയിൽ കഴിഞ്ഞു പോയ ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ മനുഷ്യന്മാരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിയാൽ ലികുല്ലി ഗാദിരിൻ ലിവാഉൻ, വഞ്ചകനായ ഓരോ മനുഷ്യനും അല്ലാഹു തആല ഓരോ പതാക കൊടുക്കുന്ന ബിഖദ്രി ഖദ്റതിഹി, ആ മനുഷ്യന്റെ വഞ്ചനയുടെ അളവനുസരിച്ചിട്ട് അയാൾക്കൊരു പതാക ഉണ്ടാവും. എവിടെയാണ് അള്ളാഹു തആല നാട്ടുകാരങ്ങൾ? യുൻസബു ഇൻദ ഇസ്തിഹി, ആ മനുഷ്യന്റെ പിറകു വശത്ത്. നമ്മളൊക്കെ പച്ച മലയാളത്തിൽ പറയുമ്പോ ആ മനുഷ്യന്റെ ബാക്ക് ഭാഗം, മൂട് ഭാഗം എന്നൊക്കെ പറയില്ലേ, അവിടെ അള്ളാഹു തആല ഈ മനുഷ്യന്റെ ഉത്തരവാദിത്വത്തിൽ കുറവ് വന്ന ആ മനുഷ്യന്റെ അളവിനനുസരിച്ച് അവിടെ ഒരു പതാക സ്ഥാപിക്കുന്നു.
ഈ മനുഷ്യൻ വേദന കൊണ്ട് പൊളയും, അസഹ്യമായ പ്രയാസം, വാവിട്ട് കരയും ആ മനുഷ്യൻ. ആ മനുഷ്യന് ആ മൂട്ടിൽ പതാകയും കെട്ടി പോകുന്ന ആളുകളെ കാണുമ്പോഴേ മഹ്ശറിലെ നിവാസികൾക്കറിയാം ഈ മനുഷ്യൻ ഒരു ജനതയെ വഞ്ചിച്ചവനാണ്, ഒരു പ്രദേശക്കാരെ മൊത്തം വഞ്ചിച്ചവനാണ്, അള്ളാഹുവിന്റെ പള്ളിയുടെ ഭരണത്തിന്റെ അധികാരം ഒരു യോഗ്യതയുമില്ലാതെ ഏറ്റെടുത്തവനാണ്, അവൻ അതിനെ നിസ്സാരവൽക്കരിച്ചവനാണ് എന്ന് ഈ മനുഷ്യനെ കാണുമ്പോഴേ മഹ്ശറിൽ വന്ന മുഴുവൻ ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. പള്ളിയുടെ ഭരണം എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമാണ്, നിങ്ങൾ ആരും മനസ്സിലാക്കരുത്. അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്വം ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു മഹലിനെ സംബന്ധിച്ച് വേറെ ചെയ്യാനില്ല. കുറവുകൾ വന്നാൽ അള്ളാന്റെ മുമ്പിൽ മറുപടി വരുന്നുണ്ട്. എന്നാൽ അത് കൃത്യമായി വീട്ടാൻ അറിഞ്ഞാലോ ആ മനുഷ്യന് അള്ളാഹിനെടുക്കാൻ നല്ല പ്രതിഫലം ഉണ്ടാവും. അപ്പൊ എന്താകണം? ഉത്തരവാദിത്തത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ നല്ല നീയത്തോടെ, അള്ളാഹ് എന്ന ലക്ഷ്യത്തോടെ, അള്ളാഹുവിന്റെ ഭവനത്തെ ഞാൻ പരിപാലിക്കുകയാണ് എന്ന ഉത്തമ ബോധ്യത്തോടെ ആ മനുഷ്യന് അതിന് സേവനം ചെയ്യുന്ന വലിയ പ്രതിഫലം ഉണ്ടാവും. പക്ഷെ ആ പ്രതിഫലം കിട്ടുന്ന അവസ്ഥയൊക്കെ നമ്മളെ തന്നെ കുറച്ചൊക്കെ നയിച്ചേണ്ടി വരും. അള്ളാഹു തആല അതിന് തൗഫീക്ക് തരട്ടെ, അള്ളാഹു അതിന് തൗഫീക്ക് തരട്ടെ. അപ്പൊ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം മഹല്ല് ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ. ഇനിയൊരു കാര്യങ്ങളോട് പറയാനുള്ള എന്താ, നിങ്ങളെ തെരഞ്ഞെടുക്കണ ഭാരവാഹികളും കമ്മിറ്റിയൊക്കെ നിങ്ങളെ നാട്ടുകാർക്കും നിങ്ങളെ പള്ളിക്കുള്ളതാണ്. മൂല്യർക്കുള്ള കമ്മിറ്റിക്കാരാണ് നിങ്ങൾ ആരും കരുതണ്ട. മൂല്യർക്കുള്ള കമ്മിറ്റി എങ്ങനെയാണത്? മൂല്യരിപ്പോ ഇവിടുന്ന് നാളെ പോയ നിങ്ങളെ താട്ടുക, അജ്ജോ നമ്മളിപ്പോ ഇടങ്ങാറായി മൂപ്പര് കമ്മിറ്റി ഉണ്ടാക്കി മൂപ്പര് പോയാറ്. നിങ്ങൾക്കൊരു ബോധം ഉണ്ടാകണം. എന്താ നിങ്ങൾ മഹല്ലുകാർ, നിങ്ങളെ നാട്ടുകാരാണ്. പള്ളിക്കത്തെ മൂല്യാർ പോയാലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം കാണേണ്ടി വരും, നിങ്ങൾക്ക് സലാം പറയേണ്ടി വരും, നിങ്ങൾക്ക് മരിച്ച വീട്ടിൽ കൂടേണ്ടി വരും. പള്ളിക്കത്തെ മൂല്യാർ പോയാലും നാട്ടിൽ ഇന്നൊരു മരണം നടന്നിക്കണ മൂല്യാർ പോയി ഉണ്ടാക്കില്ലേ മൂപ്പര് വരുള്ളൂ. മൂപ്പര് നിൽക്കണ പുതിയ നിൽക്കണ മഹല്ലിൽ വേറെ മരണമുണ്ടെങ്കിൽ മൂപ്പര് അവിടെ കൂടൂലേ? അപ്പൊ ഞാൻ ഇന്നെ പറ്റി പറയണതല്ല. ജനറൽ ബോഡി പറഞ്ഞത് ഈ ഒരു കൊല്ലം മാത്രം നടക്കേണ്ടതാ, ഖിയാമത്ത് നാൾ വരെ ഇവിടെ നടക്കേണ്ടതല്ലേ? എല്ലാ കാലത്തിനും വരേണ്ടതാണ്. ജനറൽ ബോഡിയും പള്ളിക്ക് ഭാരവാഹികളെ തെരഞ്ഞെടുക്കാന്ന് പറയണത് അത് നിങ്ങളെ മഹലിനും നിങ്ങളെ പള്ളിക്കും വേണ്ടി കണ്ടാണ്. നിങ്ങളത് തെരഞ്ഞെടുക്കുമ്പോ വർത്താനം പറയാൻ നിൽക്കുമ്പോ അത് എന്റെ വ്യക്തിപരമായ മഹല്ല് ഖാദി എന്നുള്ള നിലയ്ക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇണങ്ങുമ്പോൾ മറക്കാൻ പറ്റുന്നത് പിണങ്ങുമ്പോ നിങ്ങൾ വിളിച്ചു പറയാവൂ. കാരണം എന്താ പറയുക, ഇപ്പൊ നമുക്ക് പല ആളുകളോട് ശത്രുത ഉണ്ടാവും, വ്യക്തിവിദ്വേഷം ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും. കമ്മിറ്റി പരട്ടി അതൊക്കെ ശരിയാക്കാന്ന് കരുതിയിട്ട് വരികക്കാരം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മുടെ മിത്രമായി വന്ന ആളുകൾ ചിലപ്പോ നാളത്തെ നമ്മളെ ശത്രുക്കാരം. ഇന്ന് നമ്മുടെ ശത്രുവായി നമ്മൾ കാണുന്നവർ നാളത്തെ നമ്മളെ മിത്രക്കാരം. അള്ളാഹുവിനെ മറന്ന് നമ്മൾ ഒരുപാട് പറഞ്ഞു കൂട്ടിയാൽ ഈ ശത്രുത മാതിരി മിത്രമാകുമ്പോ മറക്കാൻ കഴിയൂല ചില വർത്തമാനങ്ങൾ. ഇതൊരു പൊതു തത്വമാണ്. എന്ത്? മിത്രമാകുമ്പോൾ മറക്കാൻ പറ്റുന്നത് ശത്രുവാകുമ്പോൾ പറയാവൂന്ന. അത് മനസ്സിലാക്കണം. പിന്നെ പള്ളിയുടെ ഹുർമത്തും ആദരവും നല്ലോണം പാലിക്കണം.
പള്ളിന്റെ ഹുറുമത്ത് പാലിക്കാതെ അത്രയും വലിയ ഒച്ചയും നിങ്ങളെ ജനറൽ ബോഡി വന്നാൽ ചിലപ്പോൾ എനിക്ക് നിങ്ങളോട് പള്ളിക്ക് ഇറങ്ങി പോകാൻ പറയണ്ടത്. അതിന് നിങ്ങൾ മൂലയാരോട് ആരും ഉറച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അത് അള്ളാഹുവിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്, അത് ഞാൻ നിറവേറ്റും. പക്ഷെ അങ്ങനത്തെ അവസ്ഥ ഒന്നും വരാതെ കേട്ടോ. ഞാൻ അതൊക്കെ പറയണം എന്താന്ന് ചോദിച്ചാൽ നിങ്ങളെ നാടിന്റെയും നിങ്ങളെ മഹലിന്റെയും നിങ്ങളെ നാട്ടുകാരുടെയും നന്മക്ക് വേണ്ടിയാണ്, മൂലയാരെ നന്മക്ക് വേണ്ടിയല്ല. അങ്ങനെ നിങ്ങൾ ആരും എന്താകണ്ട, മനസ്സിലാക്കണ്ട. ഇപ്പൊ നിങ്ങളെ നാട്ടുകാരാണ്, നിങ്ങൾ തന്നെയാണ് പിന്നെ ഒന്നാകേണ്ടത്, ഒരുമിച്ച് ജീവിക്കേണ്ടത്, മയ്യത്തിന്റെ കൂടെ പോകേണ്ടത്, മയ്യത്ത് കട്ടിലേറ്റേണ്ടത്, മയ്യത്ത് കുളിപ്പിക്കേണ്ടത്, നമ്മളെ മകളെ കല്യാണം ഉണ്ടാകുമ്പോ കൂടേണ്ടത്, അവിടെ ചോറ് വിളമ്പേണ്ടത്, അതൊക്കെ നിങ്ങൾ ഈ നാട്ടുകാരാണ്. അപ്പൊ ആ ബോധമൊക്കെ ഉണ്ടായിട്ട് അള്ളാഹു പൊരുത്തപ്പെടുന്ന കോലത്തിൽ നല്ല പരിപാലകരെ തെരഞ്ഞെടുത്തിട്ട് നല്ല റാഹത്തിൽ നമ്മുടെ പള്ളിയും അനുബന്ധ കാര്യങ്ങളും മുന്നോട്ട് പോകണം. അള്ളാഹു തആല അതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.